ഹായ് ഫ്രണ്ട്സ്, ലൈഫിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട മനോഹരമായ ഒരു വാട്ടർഫാൾസ് ആട്ടോ തീർപ്പരപ്പ് വാട്ടർഫാൾസ്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ ഈ തീർപ്പരപ്പ് വാട്ടർഫാൾസ് മനോഹരമായ ഒരു വാട്ടർഫാൾസ് ആട്ടോ. കോടയാർ റിവറാണ് ഇതിൻ്റെ ഈ വെള്ളം വരുന്നത്. ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പേച്ചി പേച്ചിപ്പാറൈ ഡാം എന്ന് പറഞ്ഞ സംഭവം ഒരു ഡാമുണ്ട്. ആ ഡാമിലെ വെള്ളമാണ് ഇവിടേക്ക് ഒഴുകി വരുന്നത് കേട്ടോ. എന്തായാലും മനോഹരമായ ഒരു വാട്ടർഫാൾസാണ്, മനോഹരമായ ഒരു വാട്ടർഫാൾസാണ്. ജെൻസിന് കുളിക്കാനും ലേഡീസിന് കുളിക്കാനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലങ്ങളുണ്ട്. പിന്നെ അത്രയ്ക്ക് ഡേഞ്ചർ അല്ലാത്തതും അത്രയ്ക്ക് ഒഴുക്കില്ലാത്തതുമായ ഒരു വാട്ടർഫാൾസാണ് ഇത്. ആർക്ക് വേണമെങ്കിലും എത്ര പ്രായം ആയവർക്കും ഇവിടെ വന്ന് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അത്രയും സേഫ്റ്റിയും കാര്യങ്ങളാണ്. എടുത്തു പറയാവുന്നത് അത്രയും മുകളിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി താഴേക്ക് വീഴുന്നത്. ശരിക്ക് താഴെ നിൽക്കുമ്പോൾ നമ്മുടെ പുറത്ത് കല്ലുകൊണ്ട് എറിയുന്ന ഒരു ഫീലിംഗ് ആട്ടോ. ശരിക്കും എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ ഇത്രയും മനോഹരമായൊരു വാട്ടർഫാൾസ് ഞാൻ കുളിച്ചിട്ടേ ഇല്ല. കുട്ടികളായാലും ലേഡീസായാലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ മനോഹരമായ ഒരു വാട്ടർഫാൾസാണ് തീർപ്പരപ്പ് വാട്ടർഫാൾസ് കേട്ടോ. നമുക്കിവിടേക്ക് ഏകദേശം ഒരു മുപ്പത് രൂപ എൻട്രി ഫീ ഇവിടെ കൊടുക്കണം കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നാണ് നമുക്ക് വാട്ടർഫാൾസ് ഉള്ളത്. മുകളിൽ ഒരുപാട് കടകളും മറ്റും ചായക്കടകളും എല്ലാ സംഭവമുണ്ട്. കാരണം അറിയാലോ നിങ്ങൾക്ക്, നമുക്ക് എപ്പോഴും വാട്ടർഫാൾസിലോ വെള്ളത്തിലോ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വിശപ്പ് വരുന്ന ഒരു സമയമായിരിക്കും കേട്ടോ. എന്തായാലും ഇത്രയും മനോഹരമായ ഒരു വാട്ടർഫാൾസ് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് തന്നെ മനോഹരമായ ഒരു കുളിയും ഞങ്ങളവിടെ കുളിച്ചു. ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച സമയത്താണ് ഇവിടെ എത്തിയത് കേട്ടോ. ആ ചൂട് സമയത്ത് ആ കുളിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, മനോഹരമായ ഒരു സംഭവം തന്നെ ആയിരുന്നു കേട്ടോ. എടുത്തു പറയാൻ പറ്റുന്നതാണ്. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. കാരണം ഇന്ന് ഞങ്ങൾ പോ വിഷു ദിനമായതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വന്നിട്ടുണ്ടോ കന്യാകുമാരിയിൽ നിന്ന് ഇവിടേക്ക്. പിന്നെ ഇതിനെടുത്ത് പറയാവുന്നത് വാട്ടർഫാൾസ്, മറ്റ് വാട്ടർഫാൾസ് നമുക്ക് കുളിക്കാൻ പേടി, താഴെ പാറക്കല്ലുകളും ഒഴുക്കും ഒലിച്ചു പോകുമെന്നുള്ള പേടിയൊക്കെ. പക്ഷേ ഇതങ്ങനെയല്ല. അതിൻ്റെ ആ മുകളിൽ നിന്ന് വരുന്ന ആ വെള്ളം വീഴുന്ന ആ ഭാഗത്ത് നല്ല സേഫ്റ്റി ആയിട്ട് സിമൻറ്റ് കൊണ്ട് തടുക്ക് അടുക്കുകളായിട്ടും കൊച്ചു കുട്ടികൾക്ക് കുളിക്കാൻ വേണ്ടിയുള്ള പലതരത്തിലുള്ള സ്റ്റെപ്പുകളായ പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഡിവൈഡറുകളും എല്ലാം ലേഡീസിന് സെപ്പറേറ്റ് ഒരു സ്ഥലം തന്നെ കെട്ടി വെച്ചിട്ടുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത്രയും സേഫായിട്ട് വേണം നമുക്കിവിടെ കുളിക്കാൻ പറ്റട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കന്യാകുമാരി കുലശേഖര നഗർ എന്ന ടൗണാണ്. അവിടെ പോവുകയാണെങ്കിൽ തിർപ്പരപ്പ് നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഗൂഗിൾ ലൊക്കേഷൻ കിട്ടും. ഞാൻ അങ്ങനെയാണ് ഇവിടേക്ക് പോയത് കേട്ടോ. ഏകദേശം നമുക്കൊരു നൂറ് ഇരുന്നൂറ് മീറ്റർ വാക്ക് ചെയ്ത് വേണം ഇവിടേക്ക് വരാൻ, അത്രയേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. മാക്സിമം നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ നടന്ന് നമുക്ക് ഇവിടേക്ക് വരാവുന്ന കേട്ടോ. നല്ല കുളിയൊക്കെ കുളിച്ച് നല്ല ഫ്രഷായ ഒരു ഫീലിംഗ് ആണ്. അത് മാത്രമല്ല, തീരെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് തൊട്ടടുത്ത് തന്നെ സ്വിമ്മിംഗ് പൂൾ പോലെ ടാ ഉണ്ടാക്കിയിട്ട് ഈ വെള്ളം അങ്ങോട്ട് കണക്ട് ചെയ്തിട്ട് അവിടെ കുളിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ലേഡീസ് ആയാലും അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ബിൽഡിംഗ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സേഫായിട്ട് അവിടെ ഡ്രസ്സ് ചേഞ്ചിങ്ങുകളും എല്ലാം നമുക്ക് നടത്താൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, അവിടെ ലോക്ക് റൂം ഉണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ച് ലോക്ക് ചെയ്യാനുള്ള ആ ഒരു സിസ്റ്റം കൂടെ നമുക്ക് അവിടെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ കണ്ടതിൽ ഏറ്റവും മനോഹരമായ ഒരു വാട്ടർഫാൾസാണ്. അപ്പോൾ കാണാൻ വേണ്ടി ശ്രമിച്ചോളൂ.